ഒളിമ്പിക്സ് ഹോക്കിയിൽ വലിയ പ്രതീക്ഷകളുമായി ഇന്ത്യ ഇന്നിറങ്ങും. ന്യൂസിലാൻഡാണ് ആദ്യ മത്സരത്തിൽ ഇന്ത്യയുടെ എതിരാളി.
തോൽപ്പിച്ചു നേടിയ വെങ്കലം ഇന്ത്യയെ സംബന്ധിച്ച് അവിസ്മരണീയ നേട്ടം തന്നെയായിരുന്നു. എന്നാൽ തുടർന്നങ്ങോട്ട് ആ മികവ് നിലനിർത്താനും ഇന്ത്യക്കായില്ല. കഴിഞ്ഞ ഹോക്കികളിലായാണ് ഒളിമ്പിക്സിലെ ഹോക്കി മത്സരങ്ങൾ. പൂൾ ബിയിൽ ഓസ്ട്രേലിയ നിലവിലെ പൂൾ എയിൽ Netherlands, Germany, Great Britain, Spain, ദക്ഷിണാഫ്രിക്ക, ഫ്രാൻസ് എന്നീ ടീമുകളും. രണ്ട് പൂളുകളിൽ നിന്നും 4 ടീമുകൾ വീതം ക്വാർട്ടർ ഫൈനലിൽ യോഗ്യത നേടും. പൂൾ ബിയിൽ കരുത്തരായ ഓസ്ട്രേലിയയും ബെൽജിയവും ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. ശേഷിക്കുന്ന 2 ടീമുകളിലൊന്നായി ക്വാർട്ടറിലേക്ക് മുന്നേറുകയാകും ഇന്ത്യയുടെ ആദ്യ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ന്യൂസിലൻഡും അർജന്റീനയ്ക്കും അയർലൻഡിനുമെതിരെയുള്ള ആദ്യ 3 മത്സരങ്ങളാണ് നിർണായകമെന്ന് കോച്ച് ക്രെയ്ഗ് ഫുൾട്ടൻ വ്യക്തമാക്കിയിട്ടുണ്ട്. 16 അംഗ ടീമിലെ 11 പേരും കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സ് കളിച്ചവരാണ്. യുവത്വവും പരിചയസമ്പത്തും ഒരുമിക്കുന്ന ടീം കൂടിയാണ് ഇത്തവണത്തെ ഇന്ത്യയുടേത്. എങ്കിലും ടീമെന്ന നിലയിൽ കളിക്കളത്തിലെ ഒത്തിണക്കമാണ് പ്രധാനമെന്ന് കോച്ച് പറയുന്നു. അത് മുൻനിർത്തിയായിരുന്നു അവസാന ഘട്ടത്തിൽ ടീമിന്റെ പരിശീലനവും. ഇന്ത്യക്ക് 2011 ക്രിക്കറ്റ് ലോകകപ്പ് നേടിത്തന്ന ടീമിന്റെ പരിശീലക സംഘത്തിലുണ്ടായിരുന്ന പാഡി അബ്ഡൺ ഇത്തവണ മെന്റൽ കണ്ടീഷനിംഗ് കോച്ചായി ഹോക്കി ടീമിനൊപ്പമുണ്ട്. ടോക്കിയോ ലോകകപ്പിൽ 4ാം സ്ഥാനത്തെത്തിയ വനിതാ ഹോക്കി ടീമും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്നാൽ ഇത്തവണ വനിതാ ഹോക്കി ടീമിന് യോഗ്യത നേടാനായില്ല. അതിനാൽ ഹോക്കിയിൽ പുരുഷ ടീമിനെ ചുറ്റിപ്പറ്റി മാത്രമാണ് ഇത്തവണ ഇന്ത്യയുടെ പ്രതീക്ഷ. Olympics desk, Amrita news.